പാലാ ഗ്വാഡലൂപ്പെ മാതാ ദേവാലയത്തിൽ വിശുദ്ധ കുരിശിന്റെ പ്രയാണത്തിന് സ്വീകരണവും സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും ജൂലൈ 26, 27 തീയതികളിൽ നടക്കുമെന്ന് അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശുദ്ധ കുരിശിന്റെ പ്രയാണം ജൂലൈ 27-നാണ് ഗ്വാഡലൂപ്പെ മാതാ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. രൂപതയിലെ എട്ട് മേഖലകളിലായി വിശുദ്ധ കുരിശിന്റെ പ്രയാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഗ്വാഡലൂപ്പെ മാതാ ദേവാലയം ഉൾക്കൊള്ളുന്ന പട്ടിത്താനം മേഖലയിലേക്ക് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ ആശീർവദിച്ചു നൽകിയ വിശുദ്ധ കുരിശ് ഇപ്പോൾ ആണ്ടൂർ ദേവാലയത്തിലാണുള്ളത്. അവിടെ നിന്നും പ്രയാണം 27-ാം തീയതി ഞായറാഴ്ച പരിശുദ്ധ ഗ്വാഡലൂപ്പെ മാതാ ദേവാലയത്തിലേക്ക് എത്തിച്ചേരും. വൈകുന്നേരം 5 മണിക്ക് പാലാ വലിയ പാലം ജംഗ്ഷനിൽ വിശുദ്ധ കുരിശിന് സ്വീകരണം നൽകും. തുടർന്ന് പ്രദക്ഷിണമായി ദേവാലയത്തിൽ എത്തിച്ചേരും. വൈകിട്ട് 6:30-ന് പട്ടിത്താനം മേഖലയിലെ മുഴുവൻ വൈദികരും പങ്കെടുക്കുന്ന സമൂഹബലിയും ദിവ്യകാരുണ്യ ആരാധനയും ഉണ്ടായിരിക്കും. തുടർന്ന് സ്നേഹവിരുന്നും നടക്കും. ഇടവക വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ, ഇടവക സമിതി സെക്രട്ടറി എബിൻ ജോസഫ് മരുതോലിൽ, PDC secretary MP Manilal, joint secretary Sherin KC, trustee PV George Pallipparambil, treasurer Joseph Chithravelil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
2025 ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായിട്ട് ആചരിക്കുകയാണ്. 2000 ആണ്ട് മഹാജൂബിലി ആയിരുന്ന സമയത്ത് അന്നത്തെ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ 2025 സാധാരണ ജൂബിലി വർഷമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതേ തുടർന്ന് പിന്നീട് വന്ന ഫ്രാൻസിസ് പാപ്പ 140 കോടിയിൽ പരം ലോകത്തിലെ കത്തോലിക്ക വിശ്വാസികളുടെ ആധ്യാത്മിക നേതാവും അതുപോലെ തന്നെ ലോക മനസാക്ഷിയുടെ ശബ്ദവുമായ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഈ 2025 സാധാരണ ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിക്കാനുണ്ടായ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്, പശ്ചാത്തലങ്ങൾ. പ്രത്യേകിച്ച് ഒന്ന്, കോവിഡ് മൂലം ജനങ്ങൾ നേരിട്ട പ്രതിസന്ധികൾ. രണ്ടാമത്, യുദ്ധക്കെടുതികൾ മൂലം പല വിധത്തിൽ പ്രതിസന്ധികളിലൂടെ ജനങ്ങൾ കടന്നു പോകുന്നു. മൂന്നാമത്, പ്രകൃതി ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളുടെ പ്രത്യാശ കൈവിടാതിരിക്കുന്നതിന് വേണ്ടി. ഇങ്ങനെ ഈ മൂന്ന് പശ്ചാത്തലത്തിലാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഈ ജൂബിലി വർഷം പ്രഖ്യാപിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാപ്പ ഒരു ആപ്തവാക്യം തിരഞ്ഞെടുത്തത് പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നുള്ളതാണ്. സഭാ മക്കൾ പ്രത്യാശയുടെ തീർത്ഥാടകരായിരിക്കണം. പ്രത്യാശ നഷ്ടപ്പെടാൻ പാടില്ല.
I4U news, Pala.